ഹലോ.
ആ ലിയാഖത്ത് ഭായ്,
അതെ,
എന്താ വിശേഷം?
നല്ല വിശേഷം.
നിങ്ങളിപ്പോ ശ്രദ്ധിച്ച് കേൾക്കില്ല, ആരെന്താ തെറി പറയാനാണോ? ഏ
നമ്മൾ തെറിയും സ്നേഹമൊക്കെ ഒരേ അളവിലാണ്, ഒരേ വികാരത്തിൽ കേൾക്കുന്ന ആളാ.
അല്ല അല്ല ഏ, അല്ല അല്ല എന്ത് അല്ല എന്ത് സഹിച്ചിട്ടാണ് നിങ്ങൾ ഫോൺ എടുക്കുന്നത്? തെറിയാണോ, നല്ലോണം സംസാരിക്കാണോ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പറയാനാണോ?
അതിന് സഹിക്കാനൊന്നുമില്ല. ഇത് ഇതിലെന്ത് സഹിക്കാനുള്ളത്?
അല്ല, നിങ്ങൾക്ക് അങ്ങനത്തെ കോളുകൾ വരുന്നുണ്ടാവും ഇല്ലേ?
കോളുകൾ വരും. ഞാനിതിനെങ്ങനെ ഹാൻഡിൽ ചെയ്യുന്ന വെച്ചാല്, വിളിക്കുന്ന ആളുകളുടെ ഒരു മാനസികാവസ്ഥ ഉണ്ടാവും, അയാൾക്ക് അതിനൊരു റീസൺ ഉണ്ടാവും.
ആ ആ
ആയിക്കോട്ടെ, എന്നെ സംബന്ധിച്ച് അതെന്നെ ബാധിക്കുന്ന പ്രശ്നമേ അല്ല, എന്റെ ബോധ്യങ്ങളെ ബാധിക്കുന്ന കാര്യമല്ല.
ആ ആ
വിളിക്കുന്ന ആള് സംസാരിക്കുകയാണെങ്കിൽ കേൾക്കും, അത്രേ ഉള്ളൂ.
ആ, നിങ്ങൾ കോൾ എടുക്കുമ്പോ അങ്ങനത്തെ ഒരു മൈൻഡ് ആദ്യം അഡ്വാൻസ് മൈൻഡ് ഉണ്ടാവുന്നുള്ള ഉറപ്പാണ്.
അല്ലാതെ നമ്മളങ്ങനെ അയ്യോ തെറി വിളിക്കുമോ, ഇല്ലല്ല. ഞാൻ അങ്ങനെ വിളിക്കുന്നവരാരാ, എന്താ പേരെന്താ അതൊന്നും കൂടുതൽ ചോദിക്കാറില്ല.
ഉണ്ട്. ഉം,
നിങ്ങൾ ഏത് ജാതിയാണ്, വിശ്വാസിയാണ് അല്ലേ, ഞാൻ ചോദിക്കാറ് പോലും ഇല്ല അങ്ങനെ കാര്യമായിട്ട്.
ഉം, ഉം. ആ
നമുക്ക് ഫസ്റ്റ് തന്നെ ഒരു ഒരു എന്താ പറയാ, ഒരു ഡിബേറ്റിന്റെ മൂഡിലാണെന്നൊക്കെ തോന്നിയാൽ എവിടുന്നാ എന്താന്നൊക്കെ ചോദിക്കും. അല്ലെങ്കിൽ പിന്നെ വിളിക്കുന്ന ആളുടെ പേരും മതവും കൂടി ചോദിക്കില്ല.
ആ ആ ആ അങ്ങനെ കാണാൻ ഓക്കെ.
ഉം അങ്ങനെയാണ് ഇപ്പൊ. ഉം എന്നിട്ടെന്താ
പിന്നെ ഇപ്പൊ നല്ലാണ് അമേരിക്കയിൽ ഇപ്പൊ പൊട്ടി തെറിച്ച എന്ത് പറയുന്നത്?
അമേരിക്കയിൽ ആര് പൊട്ടിത്തെറിച്ച്? ഞാൻ അറിഞ്ഞില്ലല്ലോ.
ഒരു ഒരു എക്സ് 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 മുസ്ലിം
അമേരിക്കയിൽ എക്സ് മുസ്ലിം പൊട്ടിത്തെറിച്ചോ?
പൊട്ടിത്തെറിച്ചല്ല, രണ്ടാളെ
അമേരിക്കയിലോ?
രണ്ടാളെ കൊന്നില്ലേ?
അമേരിക്കയിലോ?
ആ, നിങ്ങളായുള്ള അമേരിക്കയിലല്ല, ഫ്രൻ ഫ്രാൻസിലോ ഫ്രാൻസിലോ ഫ്രാൻസിലോ
ഇതാണ് നിങ്ങളെ ഇൻഫർമേഷനെ. എന്താ പറഞ്ഞ, ഒരു ഇൻഫർമേഷൻ ഒന്നുമില്ല. വെറുതെ അവിടുന്ന് ഇവിടുന്ന് പൊടി തട്ടിയെടുത്ത് വന്നെങ്ങനെ ശരിയാവും?
അല്ല അല്ല, ഫ്രാൻസില് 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 ജർമ്മനിയോ ഫ്രാൻസായിട്ടാണ്.
ജർമ്മനിയിലല്ലേ? ജർമ്മ ജർമ്മനിയിൽ നടന്ന ഒരു കാർ ഓടിക്കലല്ലേ?
ആ, ജർമ്മനി ക്രിസ്മസ് ക്രിസ്മസ് ഇതിലേക്ക്.
ജർമ്മനിയിലാണ് ഞാൻ അറിഞ്ഞത്. ഉം ക്രിസ്മസിലേക്ക് ആളെ കൊല്ലാൻ വേണ്ടി ഇടിച്ചു കയറ്റിയതല്ലേ?
ആ,
ഉം ആളെ കൊല്ലുന്നത് ആരായാലും തീവ്രവാദമാണ്.
അപ്പൊ അതിനോട്
അത് എക്സ് മുസ്ലിം ആയാലും അൽ ഖൈദ ആയാലും വലിയ വ്യത്യാസമൊന്നുമില്ല.
ഉം, ഉം. അപ്പൊ അപ്പൊ ആരിഫിനൊക്കെ ശ്രദ്ധിക്കണം.
മനസ്സിലായില്ല?
ആരിഫിന് ആരിഫിനാ എ- EMU ആരിഫ്.
അതെ അതെ, നമ്മള് ഒരു ഒരു മുസ്ലിം ഒരു ഹിന്ദുവിനെ കൊന്നാൽ പിന്നെ മുസ്ലിങ്ങളൊക്കെ ഹിന്ദുക്കളെ കൊല്ലാൻ നടക്കുന്നവരാണെന്ന് നമ്മൾക്ക് പറയാലോ ഇനി മുതൽ, അല്ലേ?
ഉം, അല്ല അല്ല, അവര് നമ്മളെ എതിർപ്പ് ആൾക്കാര് പറയുന്നത് എ, അല്ല, എല്ലാരും നമ്മൾ നമ്മളാണ് ലോകത്ത് ഏറ്റവും കൂടുതൽ ഇത് ചെയ്യുന്നതെന്നല്ലേ?
അല്ല, പറഞ്ഞൂടെ? പറഞ്ഞൂടെ? അല്ലല്ല, അങ്ങനെയല്ല, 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 അല്ല, അങ്ങനെയല്ല, അങ്ങനെയല്ല, അല്ല, അല്ല, അങ്ങനെയല്ല, അങ്ങനെ ഇങ്ങനെ മനസ്സിലാക്കേണ്ടത്.
ആ
അതായത് ഒരു അക്രമം നടക്കുന്നു, ഒരു കൊലപാതകം നടക്കുന്നു, ഏഹ് ഇപ്പോ അല്ലെങ്കിൽ ഒരു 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 ഭീക ഒരു എന്തെങ്കിലും ഒരു പ്രശ്നം നടക്കുന്നു.
ഉം, ഉം.
അപ്പോ അതിനകത്ത് ഇപ്പൊ ഒരു മുസ്ലിമായ കള്ളൻ ഒരു ഹിന്ദുവിന്റെ വീട്ടിൽ കയറി മോഷ്ടിച്ചാല് മുസ്ലിങ്ങളൊക്കെ ഹിന്ദുക്കളെ വീട് മോഷ്ടിക്കാൻ നടക്കുന്നവരാണെന്ന് നമുക്ക് വീഡിയോ ചെയ്യാം നാളെ, അങ്ങനെയല്ലേ?
ആ, അങ്ങനാണ് ചെയ്യുന്നത്.
അങ്ങനെ ചെയ്യുന്ന നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
വേറെ നിങ്ങളല്ല പറയുന്നത്.
അങ്ങനെ ചെയ്യാലോ അല്ലെ? അങ്ങനെ അങ്ങനെ ചെയ്തൂടെ ശരിക്കും?
അങ്ങനാണ് ചെയ്യുന്നത്. അങ്ങനാണ് അങ്ങനെ ആകുമ്പോ റീച്ച് കിട്ടും.
അല്ല, അങ്ങനെ ചെയ്യുന്നതിൽ തെറ്റുണ്ടോ എന്ന് ചോദിക്കാം.
അല്ല അല്ല അങ്ങനെ ആകുമ്പോ റീച്ച് കിട്ടും, റീച്ച് കിട്ടും. അങ്ങനെ ആകുമ്പോ
അങ്ങനെ അങ്ങനെ ചെയ്യുന്നതിൽ തെറ്റുണ്ടോ നിങ്ങളെ അഭിപ്രായത്തിൽ പറയും.
എന്തിനാ ഒരു വ്യക്തികൾ ചെയ്യുന്ന ഒരു സമൂഹത്തെ മൊത്തം കുറ്റം പറയണോ?
ഐ അങ്ങനെ പറയല്ലേ, അങ്ങനെ പറയല്ലേ. മുസ്ലിം ആയ ഒരു മനുഷ്യൻ ഹിന്ദു ആയ ഒരു മനുഷ്യനുമായി കലാപം ഉണ്ടാവുകയോ ഒരു അടിപിടി ഉണ്ടാവുകയോ ഒരു ഹിന്ദു മരിക്കുകയും ചെയ്താൽ മുസ്ലിങ്ങളൊക്കെ ഹിന്ദുവിനെ കൊല്ലുന്നവരാണ്, അവരുണ്ട് മുസ്ലിങ്ങളൊക്കെ സൂക്ഷിക്കണം എന്ന് നമുക്ക് വീഡിയോ ചെയ്യാൻ വേണമെങ്കിൽ, അല്ലെ?
ഏ, ഉം.
നിങ്ങൾക്ക് അതിൽ എതിർപ്പുണ്ടാവില്ല.
നിങ്ങൾക്ക് ചെയ്യാ, പക്ഷെ അപ്പൊ അതിന്റെ വാസ്തവ വാസ്തവം അതല്ലല്ലോ.
ഏ എന്താണ് നിങ്ങൾ ഇങ്ങനെ പറയല്ലേ?
ഉം.
ഒരു പിന്നെ ജർമ്മനിയിൽ നടന്ന ഒരു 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 അക്രമം, ഏ ഒരു ഒരു ആൾക്കൂട്ടത്തിലേക്ക് ഒരു വണ്ടി പാഞ്ഞു കയറുന്നു.
അപ്പൊ ആ ഉം,
അതിന്റെ ഇന്റൻഷൻ എന്താണ്, അതിന്റെ ക്ലിയർ ആയിട്ടുള്ള കാരണങ്ങൾ എന്താണ് എന്ന് ഈ ആള് കുറച്ചു കാലമായിട്ട് രണ്ടായിരത്തി പതിനാറ് തൊട്ടോ എന്തോ എക്സ് മുസ്ലിം എന്ന പേരിൽ ഐഡന്റിഫൈ ചെയ്യപ്പെടുന്നു, സ്വയം അയാൾ അങ്ങനെ പ്രഖ്യാപിച്ച് സോഷ്യൽ മീഡിയയിലുണ്ട് എന്ന ഇൻഫർമേഷൻ ഇന്റർനാഷണൽ മീഡിയകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ഉം, ഉം, ഉം.
ഇതിനപ്പുറത്തേക്ക് നിങ്ങൾക്ക് എന്ത് ഇൻഫർമേഷൻ ആണുള്ളത്? ഇതിന് ഇയാളുടെ മോട്ടീവ് എന്തായിരുന്നു, ഇതിന്റെ റീസൺ എന്തായിരുന്നു, ഇത് ആരാണ് ഇതിന്റെ പിന്നിൽ, എന്താണ് അതിന്റെ കാരണം, ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ആധികാരികമായ തെളിവ് നിങ്ങളെ കയ്യിൽ കിട്ടിയിട്ടുണ്ടോ?
അപ്പൊ അവര് മാത്രം ചെയ്യുമ്പോ അവരെ ബാക്ക്ഗ്രൗണ്ടും കാര്യങ്ങളും അന്വേഷിക്കുക.
ഏയ് എന്തൊരു കഷ്ടം.
ഒരു മുസ്ലിം സമൂഹത്തിൽ നിന്ന് ആരെങ്കിലും ഇപ്പൊ വിഡ്ഢിത്തരം ചെയ്താല് അതിന് ചോദ്യമല്ല. അതിന്റെ ബേ- അതിന്റെ അതിന്റെ ബേസിക് അതിന്റെ ബേസിക് മതം അല്ല, അ- അത് മാത്രല്ല ഞാൻ ചിന്തിക്കുന്നത്.
ഏത് അക്രമ പ്രവർത്തനത്തിൽ ഏത് അങ്ങനെ അങ്ങനെയല്ല അല്ല അല്ല അങ്ങനെയല്ല. നിങ്ങൾ ബഹളം ഉണ്ടാക്കല്ലേ, നിങ്ങള് ബഹളം ഉണ്ടാക്കല്ലേ, ബഹ- ബഹളം ഉണ്ടാക്കല്ലേ, ബഹള നിങ്ങൾ ഇങ്ങനെ
ഇസ്ലാമിൽ നിന്ന് ആരെങ്കിലും ചെയ്താൽ അതിന്റെ ബേസിക് ഖുർആനും നബിയും ആണ്. മറ്റുള്ള അല്ല മറ്റുള്ളവർ ചെയ്താൽ അവരെ ബേസിക് അവരെ അല്ലെ സാ- ഞാൻ പറയട്ടെ സാർ, നമ്മളെ മുസ്ലിം
നിങ്ങൾ പറയുന്നത് തന്നെ ഞാൻ നിങ്ങൾ ഞാൻ ചോദിച്ചതിന് മറുപടി പറയൂ. അതായത് ഒരാൾ അതിക്രമം പ്രവർത്തിച്ചാൽ അതിനെ ന്യായീകരിക്കുന്ന ഒരിടപാടും എന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവില്ല.
ആ
ഓക്കെ, എക്സ് മുസ്ലിം എന്ന് പറയുന്നത് ഈ എക്സ് മുസ്ലിം യുക്തിവാദം, നിരീശ്വരവാദം എന്നൊക്കെ പറയുന്നത് ദൈവവിശ്വാസമോ മതവിശ്വാസവുമായി ബന്ധപ്പെട്ട ഒരു കാഴ്ചപ്പാടാണ്.
ഉം, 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 ഉം,
മനസ്സിലായോ? ഈ മദ്രസകളിൽ തോറും കുട്ടികൾ പീഡിപ്പിക്കപ്പെടുന്നു, ദർസുകളിൽ കുട്ടികൾ പിന്നെ സ്വവർഗ പീഡനത്തിന് പീഡനത്തിന് കേട്ടോ ഇരയാകുന്നു എന്നുള്ള കാര്യം എല്ലാ നാട്ടിലും എല്ലാവർക്കും അറിയാവുന്നതാണ്.
ഉം.
നിങ്ങൾക്ക് ഇസ്ലാം മുസ്ലിം ആയതുകൊണ്ടാണ് അത് നടക്കുന്നത് ഞാൻ എവിടെയെങ്കിലും എഴുതിയതോ വായിച്ചോ നിങ്ങൾ കേട്ടുക്കണോ?
അല്ല, നിങ്ങളത് പോട്ടെ.
നിങ്ങൾ നിങ്ങൾ എന്നെ വിളിച്ച് എന്നോട് സംസാരിക്കാൻ വിളിച്ചാലേ, എന്റെ അഭിപ്രായം ചോദിക്കാൻ വിളിച്ചാലേ ഈ വിഷയത്തില്, അപ്പൊ അത് നമ്മൾ തമ്മിൽ സംസാരിക്കാം.
ആ ആ. നിങ്ങളത് പോട്ടെ, നിങ്ങ അല്ല നിങ്ങളെ വായിലുള്ള എക്സ് എക്സ് മുസ്ലിം ആൾക്കാർ പറയുന്നതാണ്.
ഹെ, ഹെ, അങ്ങനെ അങ്ങനെ പറഞ്ഞ അങ്ങനെ അങ്ങനെ നിക്ക് അങ്ങനെ നിക്ക് അതെ അതെ, നിങ്ങളെ പോലെയുള്ള മുസ്ലിം ആയിരുന്നു പിന്നെ ബിൻ ലാദൻ.
നിങ്ങളതിൽ മാറ്റി നിർത്താം. ഓക്കെ.
നിങ്ങളെ പോലെ തന്നെയുള്ള ഒരു മുസ്ലിമാണ് ഈ പറഞ്ഞ തടിയന്റെ അവിടെ നസീർ.
ആ ആ
നിങ്ങളെ പോലുള്ള ഒരു മുസ്ലിമാണ് അബൂബക്കർ അൽ ബാഗ്ദാദി.
ആ
നിങ്ങളൊക്കെ ആ സ്വഭാവക്കാരല്ലേ?
ഉം, ആ
അല്ലേ?
അവര് ചെയ്ത് പറഞ്ഞ എല്ലാരും മുസ്ലിം ഇതിൽ ചെയ്തതാണോ?
നിങ്ങൾ നിങ്ങൾ പറഞ്ഞ നിങ്ങൾ പറഞ്ഞത് നിങ്ങൾ പറഞ്ഞത് അബൂബക്കർ അൽ ബാഗ്ദാദി നിങ്ങൾ ഒരാ ഒരേ ടീമിന്റെ ആൾക്കാരല്ലേ?
നിങ്ങൾ ഉസാമ ബിൻ ലാദന്റെ സ്വന്തം ആളല്ലേ?
അപ്പൊ നിങ്ങളാണ് ഇപ്പൊ ഇപ്പൊ നിങ്ങൾ നിങ്ങളിപ്പോ കാറ് കയറ്റിക്കൊന്ന ആളെ നിങ്ങൾ അവരെ വാക്യല്ലേ, അതേ സിദ്ധാന്തല്ലേ നിങ്ങളും കൊല്ലുന്നത്.
അല്ല, ആണോ അല്ലേ? അല്ല, നിങ്ങൾ ഇതിന് മറുപടി പറയാം, അപ്പൊ ഉത്തരം കിട്ടും. ആണോ അല്ലേ?
നി- നി- നിങ്ങളിപ്പോ അങ്ങനെ തന്നെയല്ലേ, നിങ്ങളെ മനസ്സ് അങ്ങനെ തന്നെയല്ലേ?
ആണോ അല്ലേ?
ഏ ഏ അല്ല, നിങ്ങളല്ല പറയുന്നേ, നിങ്ങൾ
ഞാനല്ലല്ലോ പറഞ്ഞ. നിങ്ങൾ നിങ്ങൾ പറയുന്നുള്ള മറുപടിയാണ് സുഹൃത്തെ. നിങ്ങൾ അസ്വസ്ഥനാവല്ലേ? നിങ്ങൾ നിങ്ങൾ എന്നെ വിളിക്കുമ്പോ എന്താ വെച്ചാൽ കുറച്ചുകൂടി ഒരു ഹോംവർക്ക് ചെയ്യണം, എന്നെ കുറിച്ച് മനസ്സിലാക്കണം, എന്നെ കുറിച്ച് മനസ്സിലാക്കണം.
നിങ്ങളല്ല ചോദിച്ചേ. നമ്മള് മുസ്ലിങ്ങൾ ആരെങ്കിലും ഒന്ന് ചെയ്താല് നിങ്ങളെ മുസ്ലിങ്ങളെ ചെയ്തെന്ന് പറയാം പറയാമോ എന്നല്ല നിങ്ങൾ ചോദിച്ചേ.
എൻ നിക്ക് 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 അത് ഞാൻ പറയട്ടെ, ഞാൻ ഞാൻ പറയട്ടെ.
ആ
അതായത് ഒരു മുസ്ലിം പേരുള്ള ഒരാള് ഒരു ക്രിമിനൽ ആക്ടിവിറ്റി ചെയ്താൽ അത് ഒരു ഹിന്ദുവിനെതിരെയാണെങ്കിൽ നമുക്ക് എനിക്കൊക്കെ നാളെ മുതൽ വേണമെങ്കിൽ അങ്ങനെ വീഡിയോ ചെയ്യാമെന്ന പെർമിഷനാണ് ഇപ്പൊ നിങ്ങൾ തരുന്നത് അല്ലേ?
ഉം, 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 ആ. അല്ല, നിങ്ങൾ നിങ്ങൾ അങ്ങനല്ല പറയുന്നത്, നിങ്ങൾ അങ്ങനല്ല പറയുന്നത്, അങ്ങനെ ചെയ്യാം എന്നാ പറയുന്നത്.
നിങ്ങളതിനെ നിങ്ങളതിനെ പിന്നെ കണ്ടം ചെയ്യില്ല. ഏ അങ്ങനെ പറഞ്ഞ ഒരു സംഭവം, ഒരു ഇൻസിഡന്റ് പറയും, ഒരു ഇൻസിഡന്റ്.
എന്ത്?
ഞാൻ അങ്ങനെ പറഞ്ഞ ഒരു ഇൻസിഡന്റ്, ഒരു ക്രിമിനൽ ആക്ടിവിറ്റിയിൽ ഏർപ്പെട്ട ഒരു മുസ്ലിമിന്റെ മതം മാത്രം ഉദ്ധരിച്ചുകൊണ്ട് അത് ആ മതസമൂഹത്തിന് മൊത്തം പ്രശ്നക്കാരാക്കി ചിത്രീകരിക്കുന്ന ഒരു ഇൻസിഡന്റ് പറയും.
എങ്ങനാ? ആര് നിങ്ങൾ ചെയ്തതോ?
ആ ആ
അല്ല, നിങ്ങളതിന് ഖുർആനും ഹദീസെന്നും നബിന്നും അല്ല.
അതെ, പറയൂ സുഹൃത്തെ,
അല്ല, നിങ്ങൾ ഇന്നലെ ഇന്ന ഇന്നലെ എന്തോന്നൊരു ഇന്നലെ ഒരു വീഡിയോ ചെയ്ത് അതിന് ആ തെറി പറയുന്നതിനെ പറ്റി.
നിങ്ങൾ പറയൂ സുഹൃത്തെ. ആ
അപ്പൊ നിങ്ങൾ പറയുന്നത് അത് നബിയും ഖു- ഖുർആനും പറഞ്ഞിട്ടാണ് നിങ്ങൾ പറയുന്നതെന്നാ പറയുന്നത്.
ആ ആ ഉണ്ട്, അതിൽ അത് ചെയ്ത് അതിൽ മാതൃക ഉണ്ടെന്നാ പറഞ്ഞത്, അത് പറഞ്ഞിട്ടാണെന്നല്ല,
ആ ആ ആ മാതൃക ഉണ്ട്. അപ്പൊ നിങ്ങൾ പുറത്ത് വേറൊന്നു, ഉള്ളിൽ വേറൊന്നു.
അതിന് മാതൃക ഉണ്ട്. നിങ്ങൾക്ക് തെളിവ് വേണോ?
ഉം. നിങ്ങളൊക്കെ വ്യൂസിനെ കിട്ടാൻ പല
നിങ്ങൾ കയ്യിൽ നിന്ന് പോയി സാധനങ്ങൾ വിചാരിച്ച അത്രയും ക്ലച്ച് പിടിച്ചില്ലേ സാധനം? ഏഹ് നിങ്ങൾ കുറച്ചുകൂടി ഒന്ന് ഹോംവർക്ക് ചെയ്തിട്ട് എന്നോട് എന്നോട് ഫോണിൽ വരുമ്പോഴേ എന്താ അറിയോ,
വ്യൂസ് കിട്ടാൻ പല പരിപാടിയും ചെയ്യും. ഓക്കെ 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 ഏ
എന്നോട് ഫോൺ ചെയ്യുമ്പോഴേ കുറച്ചുകൂടി ഒരു പ്രിപ്പറേഷൻ നിങ്ങൾക്ക് ആവശ്യമുണ്ട്.
നിങ്ങൾ വ്യൂസ് കിട്ടാൻ പലതും ചെയ്യൂ, അതിനുള്ളതാണ് നിങ്ങളും ആരിഫൊക്കെ ചെയ്യുന്നത്.
ഓക്കെ, എന്തൊരു കഷ്ടം.
ഓക്കെ, അല്ലാതെ അല്ല, നിങ്ങളെ കുറെ കാര്യങ്ങളൊക്കെ നമ്മൾ അംഗീകരിക്കുന്നു.
ഓക്കെ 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 നിങ്ങളും ബില്ലാദനൊക്കെ നിങ്ങളും ബില്ലാദനൊക്കെ ഇസ്ലാമിന് വേണ്ടി എന്തും ചെയ്യും
ഓക്കെ, ആ പ- ആ ആ ഓക്കെ ഓക്കെ പറ പറ.
അല്ലേ?
ഉം, ആ, ഏ
നിങ്ങളും ബില്ലാദനൊക്കെ ഇസ്ലാമിന് വേണ്ടി എന്തും ചെയ്യുന്നറിയാം. എന്തപ്പ ചെയ്യാ?
ആ പോട്ടാ പോട്ടാ പോട്ടാ. ആ ആ അങ്ങനൊക്കെയാണ് സ്ഥിതി. ഇല്ലാതെ ഇല്ലാതനൊക്കെ പണ്ട് അമേരിക്കൻ സിറ്റി അല്ലായിരുന്നു ഇല്ലാതനൊക്കെ.
അല്ലല്ല അല്ല, ഒക്കെ നിങ്ങളെ ആൾക്കാർ തന്നെയാണ്.
പിന്നീട് അമേരിക്ക അല്ലേ കളിച്ചേ, I S I S S ഒക്കെ.
ഏ അപ്പൊ ഈ ജർമ്മനിയിലെ കേസ് ഒന്ന് ഒന്ന് ആ ഒന്ന് വേവുന്നത് വരെ വെന്തില്ല, ഒന്ന് വെയിറ്റ് ചെയ്യുങ്ങള് കേട്ടോ. എന്നെ സംബന്ധിച്ച് ഇത്തരം വിഷയങ്ങളിൽ ചാടിക്കേറി അഭിപ്രായം പറയുന്ന സ്വഭാവം ഇല്ല.
ആ, അതാ അതാ.
അത് ജർമ്മനിയിലായാലും അത് ജർമ്മനിയിലായാലും
അപ്പൊ ആ മുസ്ലിങ്ങളതാണ് ഖുർആനും ഹദീസും എടുക്കാല്ലേ നമുക്ക് അല്ലേ? മുസ്ലിങ്ങൾ മുസ്ലിം വിഭാഗത്തിൽ നിന്ന് ആരെങ്കിലും ചെയ്താൽ ഖുർആനും ഹദീസും നബിയും എടുക്കാം.
അന്ന് നിങ്ങൾ ഉദാഹരണം പറയൂ സുഹൃത്തെ, തെളിവുണ്ടാവും, ഗ്രന്ഥത്തിലുണ്ടെങ്കിൽ പറയും, അതിലെന്താ സംശയം?
ഓക്കെ, അല്ല അല്ല അല്ല, അങ്ങനെ ചെയ്യാലോ. ആ ഉണ്ട് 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 ഉണ്ട്.
പ്രമാണ ഗ്രന്ഥങ്ങളിലുണ്ടെങ്കിൽ പറയും, തീർച്ചയായിട്ടും പറയും.
അപ്പൊ എക്സ് മുസ്ലിം അപ്പൊ എക്സ് മുസ്ലിം ഏ- ഏത് ഗ്രന്ഥാണ് എടുക്കേണ്ടത്? അല്ല, ഏത് മൈൻഡാണ് എടുക്കേണ്ടത്?
U D H R U D H R അന്താരാഷ്ട്ര മനുഷ്യാവകാശ പ്രഖ്യാപന രേഖയാണ് നമ്മുടെ പ്രമാണം.
ഏ ആ അത് അതിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വന്നതാണോ ഇയാളെ മൈൻഡ്?
അല്ല, അതിന്ന് അതിലുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞോളി, അതിലുണ്ടെങ്കിൽ പറഞ്ഞോളി, അതിന് നമ്മൾ ഉത്തരവാദിയാണ്.
മറ്റുള്ള മറ്റുള്ള വിശ്വസിക്കാതെ കൊല്ലണോന്നുള്ള മൈൻഡ്?
അതിൽ നിന്ന് ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു ആക്സിഡന്റ് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു അക്രമം നടത്താനുള്ള പ്രേരണ കിട്ടുമെന്ന് നിങ്ങൾക്ക് തെളിവുണ്ടെങ്കിൽ നിങ്ങൾ ഉദ്ധരിച്ചോളിയും, കുഴപ്പമില്ല.
ഏ അപ്പൊ അപ്പൊ അയാള് അപ്പൊ അയാളെ വിശ്വാസം എന്താ?
ആ, അത് അയാളോടല്ലേ ചോദിക്കണ്ടേ, അത് അന്വേഷിച്ചോണ്ടിരിക്കണല്ലേ ഉള്ളൂ.
നിങ്ങൾ നിങ്ങൾ അങ്ങനെ തിരിഞ്ഞും മറിഞ്ഞും വ്യൂസ് കിട്ടാൻ
നിങ്ങൾ എവിടേക്ക് തോക്കിൻ്റെ ഉള്ളിൽ കയറി വെടിവെക്കണേ?
എങ്ങനെ അയാൾ സൗദി അറേബ്യയിൽ നിന്ന് പോയ ആളാണ്.
വൺ സൈഡ് ആയിട്ട് സംസാരിച്ചിട്ടും കാര്യം. നിങ്ങളെ നിങ്ങളെ ഈ ജീവിതമാണ് വ്യൂസ്.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
ഏ
പാറ്റേൺ വെച്ച് നോക്കുകയാണെങ്കിൽ ക്രിസ്മസ് ആഘോഷങ്ങൾ നടക്കുന്നിടത്തും ക്രിസ്മസുമായി ബന്ധപ്പെടുത്തി ക്രിസ്ത്യൻ ചർച്ചുകളിലും അക്രമം നടത്തുന്ന ഒരു പതിവ് I S I എസിനുണ്ട്.
ആ.
I S I S പല വേഷങ്ങളിൽ പല രീതിയിൽ ആൾക്കാരുടെ ഇടയിൽ ഇൻഫിൽട്രേറ്റ് ചെയ്യാറുണ്ട്.
അല്ല, ഓ, ഓ,
ജർമ്മനിയിലെ എക്സ് മുസ്ലിംസ് ഓഫ് ജർമ്മനിയിലെ എക്സ് മുസ്ലിമിന്റെ ഔദ്യോഗിക വിഭാഗത്തിന്റെ അറിവനുസരിച്ച് അങ്ങനെ അയാൾ ഒരു ഔദ്യോഗികമായിട്ടൊരു എക്സ് മുസ്ലിമിന്റെ ഭാഗമല്ല. ഓക്കെ, അപ്പൊ ഇയാൾ ഇയാളുടെ intention എന്തായിരുന്നു?
അപ്പൊ ഞാൻ ഒറ്റ ചോദ്യം ഒറ്റ ചോദ്യം ഈ I S I S എന്ന ലോകത്തുണ്ടോ?
ഇയാളുടെ മോട്ടീവ്, ഒരു മിനിറ്റ്, ഇയാളുടെ ഒരു ഇന്റൻഷൻ എന്തായിരുന്നു? ഇയാൾ ശരിക്കും ആരാണ്? ഇയാൾ വേഷം മാറി നടന്നതാണോ? ഇയാളുടെ ഉദ്ദേശം എന്തായിരുന്നു? ഇതെന്താണെന്നുള്ളത് ഇന്റർനാഷണൽ കമ്മ്യൂണിറ്റി അല്ലെങ്കിൽ ഇന്റർനാഷണൽ ആയിട്ടുള്ള മീഡിയകളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത് വെച്ചിട്ടല്ലേ നമ്മൾ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
ഉം. ആ ആ ആ
വിവരങ്ങൾ പുറത്തു വരട്ടെ സുഹൃത്തെ. ഞാൻ അങ്ങനെ അവധാനതോടെയാണ് ഇങ്ങനത്തെ എല്ലാ കാര്യങ്ങളിലും ഇടപെടാറുള്ളത്.
അപ്പൊ ജ- ആ, അപ്പൊ എല്ലാ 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 വിഭാഗത്തിനും കാണണം. നിങ്ങള് നിങ്ങൾ ഖുർആനും ഹദീസും മാത്രം ബാക്ക്ഗ്രൗണ്ട് വെച്ച് പറയരുത്.
എല്ലാ കാര്യത്തിലും അങ്ങനെ തന്നെയാണ്, എല്ലാ കാര്യത്തിലും അങ്ങനെ തന്നെ, എല്ലാ കാര്യത്തിലും.
ഏ ഓക്കെ.
തെറി വിളിക്കുന്നതിന് ഖുർആനിലും ഹദീസിലും തെളിവുണ്ട്.
ആ ആ, തെളിവുണ്ട്.
ഇനി എന്റെ എന്റെ വിഷയ എന്റെ ഒരു നിലപാട് നിങ്ങളോട് പറഞ്ഞുതരാം.
ആ തന്നെ.
പാലക്കാട് ഒരു കുട്ടീനെ കഴുത്തറുത്ത് കൊന്ന കേസ്, അത് ഇസ്ലാം കൊണ്ടാണെന്ന് ഞാൻ പറഞ്ഞ നിങ്ങൾ കേട്ടിട്ടുണ്ടോ?
ഉം, ഉം. അത് ഞാൻ വീഡിയോ കണ്ടില്ല.
നിങ്ങൾ കണ്ടിട്ടില്ല. അത് പല ആളുകളും അങ്ങനെ പറയുമ്പോൾ അതിനെതിരെ എതിർത്ത് നിന്നിട്ട് സുഡാപ്പി എന്നുള്ള വിളിപ്പേര് കിട്ടിയ ആളാണ് ഞാൻ.
ഉം, ഉം, ഉം,
മനസ്സിലായോ? അപ്പൊ ഒരു അതേപോലെ ഒരു നായനെ കെട്ടി വലിച്ച സംഭവം,
ഉം, ഉം,
ഇതൊക്കെ മുസ്ലിം ആയതുകൊണ്ട് അയാൾ അങ്ങനെ ചെയ്തു എന്ന നിലപാടുള്ള ആളല്ല ഞാൻ. അപ്പൊ നിങ്ങൾ എന്നെ വിളിക്കുമ്പോൾ ഞാൻ ആരാണ്, എന്താണ് എന്റെ നിലപാട് എന്താണ് എന്നൊക്കെ അറിഞ്ഞിട്ട് എന്നെ വിളിക്കുന്നതായിരിക്കും കുറച്ചുകൂടി ഉചിതം.
ഉം.
അല്ലെങ്കിൽ ഇങ്ങനത്തെ അക്കിടി പറ്റും.
നിങ്ങളെ നിങ്ങളെ നിലപാടൊന്നുമില്ല. വ്യൂസ് കിട്ടാൻ എന്തും ചെയ്യും, അത്ര തന്നെ.
അല്ല, ഇങ്ങനത്തെ ഇങ്ങനത്തെ അക്കിടി പറ്റും. അപ്പൊ അതുകൊണ്ടാണ് നിങ്ങൾക്ക് അക്കിടി പറ്റിയത്.
ആ വ്യൂസ് ചെയ്യാൻ നിങ്ങൾ എന്തും ചെയ്യും.
മനസ്സിലായോ? നിങ്ങൾ ഈ ആവേശത്തിൽ ചെയ്യുന്നത് തിരിച്ചു ചെയ്താൽ അത് നിങ്ങൾക്ക് വലിയ അപകടം ഉണ്ടാക്കും.
ഉം,
മനസ്സിലായോ?
ഉം, ഉം,
അതായത് ഒരു ക്രിമിനൽ പ്രവർത്തനത്തിൽ ഏർപ്പെടുന്ന ആളുടെ മതം നോക്കിയിട്ടല്ല അത് തീവ്രവാദ പ്രവർത്തനമാണോ അല്ലേ, അയാൾ ആ മതക്കാരനായതുകൊണ്ടാണോ ആശയക്കാരനായതുകൊണ്ടാണോ എന്ന് നമ്മൾ വിലയിരുത്തുന്നത്.
ഉം, ഉം, ഉം,
അതിനയാളെ പ്രേരിപ്പിക്കുന്ന ഘടകം എന്താണ്, അതിനയാളുടെ അനു അയാൾ അയാളതിന് പിന്നെ എന്താ പറയാ, അതിനയാള് ആശ്രയിക്കുന്ന തെളിവ് അല്ലെങ്കിൽ അതിനയാളുടെ പ്രേരിപ്പിക്കുന്ന ഘടകം, ഇതൊക്കെ എന്താണ്?
ഉം. അപ്പൊ ഇത്രയും ദിവസമായിട്ട് നിങ്ങൾ തെളിവും കാര്യം ഒന്നും കണ്ടെത്തിയില്ല അല്ലേ?
എന്തിനെ കുറിച്ച്?
അയാള് അയാളെ അയാളെ അയാൾക്കുള്ള മൈൻഡും കാര്യങ്ങളൊന്നും.
അയാളെ കുറിച്ച് അയാളുടെ പേരെന്താ? അയാളുടെ പേരെന്താ?
പേരെന്തായിനു? എന്തൊരു പേര് മറന്നുപോയി.
എന്ത് നിങ്ങൾക്കത് അറിയില്ല അല്ലേ? ഇത് എവിടെ നടന്നതെന്ന് നിങ്ങൾ എന്നോട് ആദ്യം പറഞ്ഞത് അമേരിക്കയിൽ നടന്നതാണെന്ന് അല്ലേ?
അല്ല, അത് സ്- അ- അയാള അല്ല, അമേരിക്ക എന്നായി പോയതാ.
പിന്നെ പിന്നെ നിങ്ങൾ പറഞ്ഞു ഫ്രാൻസിലാണെന്ന്. ഇതാണ് ഇപ്പൊ നിങ്ങളെ ഇൻഫർമേഷൻ. മനസ്സിലായോ? എന്നിട്ട് നിങ്ങൾ എന്നോട് ചോദിക്കുക ഞാൻ ഞാൻ അതില് ഞാൻ അതിൽ അന്വേഷണം ഒന്നും നടത്തിയതാന്നല്ലേ?
അയാളേതായാലും സൗ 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 ആദ്യം അയാളേതായാലും സൗദി സൗദിക്കാരനായിന് ആദ്യം.
ഏ അല്ല, ഞാൻ പറഞ്ഞത് നിങ്ങൾ എനിക്ക് പറഞ്ഞ എന്താ, ഞാൻ തുടക്കം മുതൽ നിങ്ങളോട് പറഞ്ഞത് ഇത് ഇന്റർനാഷണൽ മീഡിയ, നിങ്ങൾ വിചാരിക്കുന്ന രീതിയിൽ ഇന്റർനാഷണൽ മീഡിയ മൊത്തം മുസ്ലിങ്ങൾക്കെതിരാണ് എന്ന് പറയുന്ന അതേ സംഭവത്തിൽ നിന്ന് ഒരു സംഭവം നടക്കുമ്പോൾ അതിലെ പേര് മുസ്ലിം ആണെങ്കിൽ അത് മുസ്ലിമിന്റെ തലയിൽ കെട്ടിവെക്കുന്നതാണ് ഈ ആഗോള തലത്തിൽ ഇസ്ലാമിന്റെ ശത്രുക്കളായിട്ടുള്ള യൂറോപ്യൻ രാജ്യങ്ങളുടെയും അന്താരാഷ്ട്ര മാധ്യമങ്ങളുടെയും ഒക്കെ രീതി എന്ന് പറയുന്ന നിങ്ങൾ തന്നെയല്ലേ ഇപ്പൊ ഇത് പറയുന്നത്?
സൗദി സൗദിക്കാരല്ലേയോ? ഉം.
അവരെന്നെയല്ലേ റിപ്പോർട്ട് ചെയ്ത് ഇയാൾ എക്സ് മുസ്ലിം ആക്ടിവിസ്റ്റ് ആയിട്ടാണ്.
സ- സഹോദര, അത് മുസ്ലിം വിമർശനമാകുമ്പോ വ്യൂസ് വ്യൂസ് കൂടും, ആളെ കിട്ടും.
നിങ്ങൾ അടങ്ങ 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 ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
അല്ലാതെ നിങ്ങൾ മറ്റു മതത്തിന് പറഞ്ഞാലൊന്നും ഒരു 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 വ്യൂസും കിട്ടൂല.
ഇസ്ലാം എക്സ് മുസ്ലിം ആയി ആക്ടിവിസ്റ്റ് ആയിട്ടാണ് ഇയാൾ എക്സ് മുസ്ലിം ആക്ടിവിസ്റ്റ് ആയിട്ടാണ് അയാള് സോഷ്യൽ മീഡിയയിൽ ഉണ്ടായിരുന്നത് എന്ന് റിപ്പോർട്ട് ചെയ്തത് ഇതേ മുസ്ലിം വിരുദ്ധ മാധ്യമങ്ങൾ തന്നെ അല്ലേ?
ഏ
അല്ലേ?
ഉം.
ആണോ അല്ലേ?
ഉം.
ആണോ അല്ലേ? നിങ്ങൾ എന്താ ഒരു മൂളലിനൊരു കനം പോരാത്ത?
എന്താണ് എന്താണ് പറ. ഞാൻ കിട്ടിയില്ല, പറ.
അതായത് ഇന്റർനാഷണൽ മീഡിയകൾ മുഴുവൻ ഇസ്ലാമിനെതിരാണെന്നും യൂറോപ്യൻ മാധ്യമങ്ങളും അമേരിക്കൻ മാധ്യമങ്ങളൊക്കെ എന്തെങ്കിലും ഒരു പേര് കണ്ടാൽ അത് ഉടനെ ഇസ്ലാമിന്റെ തലയിൽ കെട്ടിവെക്കുന്ന ആൾക്കാരാണെന്നും പറയുന്ന നിങ്ങൾ ഇയാളൊരു എക്സ് മുസ്ലിം ആണ് എന്നുള്ള ഇൻഫർമേഷൻ കിട്ടുന്നത് ഇതേ ഇന്റർനാഷണൽ മീഡിയയിൽ നിന്നല്ലേ എന്ന് ചോദിച്ചതാ അല്ലേ?
ഉം. ആണ്. ഇതിനെതിരുള്ള ആൾക്കാരുണ്ട്.
ആര്?
എല്ലാരും നമ്മളെ അടിച്ചാക്ഷേപിക്കുന്നില്ലല്ലോ.
ആ നിങ്ങളെല്ലാവരെയും അടച്ചെന്നെ ആക്ഷേപിക്കുന്നത്.
വേൾഡ് മീഡിയ, വേൾഡ് മീഡിയ നല്ല ആൾക്കാരുണ്ടല്ലോ.
യൂറോപ്യൻ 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 പിന്നെ രാജ്യങ്ങള്, അമേരിക്കക്കാര്, യൂറോപ്യൻ മാധ്യമങ്ങള്, അമേരിക്കൻ മാധ്യമങ്ങൾ, പാശ്ചാത്യ മാധ്യമങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ പറയണത് മുഴുവൻ എല്ലാവരും ഇസ്ലാമിന്റെ ശത്രുക്കളാണെന്നുള്ള രീതിയിലാണ്. മനസ്സിലായോ? അപ്പൊ ഒരു സംഭവം നടക്കുമ്പോ അയാളുടെ പേര് നോക്കിയിട്ടാണ് ഇസ്ലാമിന്റെ മേലില്, ഒരാളുടെ പേര് നോക്കിയിട്ടാണ് ഇസ്ലാമിന് ചാപ്പ തരണമെങ്കിൽ ഇയാൾ ഇസ്ലാമിന്റെ ആളായിട്ട് വരും.
തൊണ്ണൂറ്റൊമ്പത് ശതമാനം മുസ്ലിം ശത്രുക്കൾ തന്നെയാണ്. തൊണ്ണൂറ്റൊമ്പത് തൊണ്ണൂറ്റൊമ്പത് ശത്രു.
അങ്ങനെയല്ല ഇന്റർനാഷണൽ മീഡിയ ചെയ്തത്.
നിങ്ങൾക്ക് എന്താ ഇപ്പൊ ഇസ്ലാമിനെ വിമർശിച്ചാലേ വ്യൂസ് കിട്ടൂ അല്ലേ?
മനസ്സിലായോ?
നിങ്ങൾ വേറൊരു മതത്തിനെ വിമർശിച്ചാലോ എന്തിനോ കിട്ടുമോ?
നിങ്ങളിപ്പോ എവിടെന്ന് വന്ന് എവിടെ എത്തി?
ഇല്ല. അതാണ് മുസ്ലിം മുസ്ലിം ഐഡന്റിറ്റി.
എവിടുന്ന് എവിടുന്ന് വന്ന് എവിടെ എത്തി? ഏഹ് കയ്യിൽ നിന്ന് മൊത്തം പോയി.
നിങ്ങളിപ്പോ ജീവിക്കുന്ന മുസ്ലിം വിമർശനമാണ്.
നിങ്ങൾ കുറച്ചുകൂടി പ്രിപ്പയർ ചെയ്യണം കേട്ടോ. എന്നോട് എന്നെ വിളിക്കുമ്പോ കുറച്ചുകൂടി പ്രിപ്പയർ ചെയ്യണേ.
അടി- ഏ, ഏതായാലും നിങ്ങൾ ഏതായാലും ഒരാൾ ചെയ്തത് കൊണ്ട്, മുസ്ലിം ആയത് കൊണ്ട് നിങ്ങൾ ഖുർആൻ ഹദീസും പറയാ.
അല്ല, എന്നെ വിളിക്കുമ്പോഴേ ഞാൻ പറയാം ഞാൻ പറയാം എനിക്ക് മനസ്സിലാവും. നിങ്ങളെ നിങ്ങളുടെ നിങ്ങളെ നിങ്ങളെ അവസ്ഥ എനിക്ക് മനസ്സിലാവും.
അല്ലെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് അയാളെ അയാളെ ബാക്ക്ഗ്രൗണ്ട് പഠിക്കണം, അയാൾ എവിടുന്ന് വരുന്നു, എങ്ങനെ വരുന്നു, എന്താണ് അയാൾ മൈൻഡ് ഒക്കെ പഠിക്കണം.
അങ്ങനെയല്ല അങ്ങനെയല്ല പറഞ്ഞത്. നിങ്ങൾ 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 വളച്ചൊടിച്ചാൽ നിങ്ങൾ ഒരു ഒരു സു ആ പറയുന്ന ഞാൻ തെളിവില്ലാതെ പറഞ്ഞത് പറയൂ.
ഒരു മുസ്ലിം സമൂഹത്തിൽ നിന്നാണ് ഇപ്പൊ തിരിച്ച് നേരെ തിരിച്ച് നിങ്ങൾ പറയാ ഖുർആനും ഹദീസും ആണ് നബിന്റെ പിൻപാതാണ്, അതൊക്കെ നിങ്ങൾ പറയൂ അല്ലേ? ആ പറയൂ പറയൂ ഉം, പറയൂ.
തെളിവില്ലാതെ ഈ വിഷയത്തിലും പറയൂല, അത്രേ പറഞ്ഞിട്ടുള്ളൂ.
അ- അത് പറയൂ. അപ്പൊ ഇതാവുമ്പോ നിങ്ങൾ പഠിക്കണം.
എന്താ പറഞ്ഞത്?
ഇത്ര ദിവസമായിട്ട് നിങ്ങൾക്ക് ഇത് പഠിക്കാൻ പറ്റിയില്ല.
എല്ലാത്തിലും പഠിക്കണ സുഹൃത്തെ, ഏത് വിഷയത്തിലും നിങ്ങളൊരു ഇൻസിഡന്റ് പറയൂ സുഹൃത്തെ.
ഉം.
ഒരു അക്രമ പ്രവർത്തനത്തിൽ ഏർപ്പെടുന്നതിന്റെ പേരിൽ പ്രതിയാക്കപ്പെടുന്നവന്റെ പേര് നോക്കി ഇസ്ലാം ഇങ്ങനെയാണ്, മുസ്ലിങ്ങളൊക്കെ ഇങ്ങനെയാണ് എന്ന് ഞാൻ പറഞ്ഞ ഒരു ഇൻസിഡന്റ് പറയൂ.
ഇത്ര ദിവസം നിങ്ങൾ പറയുന്നതൊന്നുമല്ല, ഖുർആനും ഹദീസും എന്നാണ് ഇതിന്റെ ബാക്ക്ഗ്രൗണ്ട് എന്നുള്ളതാണ് പറയുന്നത്.
ഹേ അയ്യയ്യേ, ഞാൻ പറഞ്ഞ ഒരു ഇൻസിഡന്റ് പറയൂ സുഹൃത്തെ.
ഇന്നലെ ജസ്റ്റ് നിങ്ങൾ കള്ളം തന്നെ പറഞ്ഞില്ലേ?
നിങ്ങൾ എന്തെങ്ങനെ തെറി പറയുന്നത് ഖുർആനിലുണ്ട്, ഹദീസിലുണ്ട്.
ഒരാളെ തെറി പറയാനുള്ള വരെ ഖുർആനിന്റെ ഹദീസിന് സുന്നത്തുമാണെന്ന് പറയുന്നില്ല നിങ്ങള്.
ഖുർആനിലുണ്ട്, ഹദീസിലുണ്ട്.
ഏ ആ ഉണ്ടാ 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 ഉണ്ടാ
മുഹമ്മദ് നബിയുടെ മുമ്പിൽ വെച്ച് അബൂബക്കർ തെറി പറഞ്ഞിട്ടുണ്ട്, മുഹമ്മദ് നബി തെറി പറഞ്ഞിട്ടുണ്ട്.
ഉണ്ടാ ഉണ്ടാ.
അത് കേട്ടിട്ട് വേറെ സഹാബി അത് ആവർത്തിക്കുന്നുണ്ട്.
നിങ്ങള് നിങ്ങളെ രണ്ട് കൗലാ പറയുന്നത്, രണ്ട് കൗല്, രണ്ട് കൗല്.
എന്ത് കൗല്?
ഏ ഒരു സിംഗിൾ കൗല് പറയും.
ഇസ്ലാമിന്റെ പ്രമാണമാണോ ഖുർആന്? ഒരു മിനിറ്റ്, ഇസ്ലാമിന്റെ പ്രമാണമാണോ ഖുർആന്?
പിന്നെ ആരാ ഖുർആൻ അല്ലേ?
ആ ആണോ?
ആണല്ലോ.
ആണ് നിങ്ങൾക്ക് വാദമുള്ളതുകൊണ്ടാണ് അതിൽ നിന്ന് തെളിവ് തരുന്നത്.
ആ
അപ്പൊ അതിലുള്ളതാണ്. ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റും?
ഏതായാലും നിങ്ങൾ നല്ല ഇസ്ലാമിനെതിരെ ഈ ഖുറാഫാത്ത് ഇതിന് ട്ടോ, നിങ്ങളെ ഈ ഒരു കാര്യത്തിൽ ഞാൻ അംഗീകരിക്കുന്നു.
മുർത്തദിനെ കൊല്ലണം എന്ന് മുർത്തദിനെ കൊല്ലണം നിങ്ങളെ മതത്തിലെ നിയമല്ലേ? മുർത്തദിനെ കൊല്ലണം എന്ന നിയമല്ലേ നിങ്ങൾക്ക്?
ഹലോ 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 നിങ്ങളെ കാര്യത്തിൽ അംഗീകരിക്കുന്നത് ഇസ്ലാമിലെ ഖുറാഫാത്ത്, ഇങ്ങനെ നേർച്ച കൂർച്ച ഇതിനെതിരെ പ്രതികരിക്കുന്നത് നിങ്ങളെ ഞാൻ അനുമോദിക്കുന്നു.
ഹലോ, ഖുറാഫാത്ത
ഓക്കെ ഓക്കെ അത് അതിനെ നിങ്ങള് ചില നേരം നിങ്ങളെ സംസാരം കേട്ടാൽ ഇസ്ലാമിനെ നന്നാക്കാനുള്ള പ്രസംഗം പോലെ ഉണ്ടാവുന്നത്.
ആ അതെല്ലാരും അങ്ങനെ തന്നെയാണ്. ചില വിശ്വാസികളായിട്ടുള്ള സ്ത്രീകൾ വിളിച്ചിട്ടേ ആ ആ എന്നെ സംബന്ധിച്ച് ഇസ്ലാം
ഏഹ് ഏഹ് ഈ സുന്നികളെ ഖുറാഫാത്ത് കിറാഫാത്ത് അതൊക്കെ കേൾക്കുമ്പോ അതിനെതിരെ ഓക്കെ
ആ അത് മാത്രമുള്ള പ്രശ്നം ജിന്ന് ചികിത്സ ഒന്നും പ്രശ്നമില്ല എന്നാ നിങ്ങളെ വാദം.
ആ ജിന്നി ചികിത്സ ഇതാണല്ലോ, അതല്ലേ പറയുന്നത്.
എന്ത്
അതിനെ പറ്റിയൊക്കെ നല്ല സംസാരമാണ് നിങ്ങൾ സംസാരിക്കുന്നത്.
ഈ ജിന്ന് സുന്നികളുടെ ഖുറാഫാത്ത് പോലെയല്ല, ഇത് മുജാഹിദുകൾക്കിടയിൽ തന്നെയുള്ള തർക്കല്ലേ ജിന്നിനെ ചികിത്സിക്കുന്നത്.
ആ അതുണ്ട്.
ഏറ്റവും കൂടുതൽ ജിന്ന് ചികിത്സകരുള്ളത് മുജാഹിദിലല്ലേ?
അവരെ തന്നെ അവരെ തന്നെ ഈ എട്ട് ഏഴും വിഭാഗം ഉണ്ടല്ലോ.
ഏറ്റവും കൂടുതൽ ജിന്ന് ചികിത്സകർ കേരളത്തിലുള്ളത് മുജാഹിദുകളിലല്ലേ? അല്ലേ?
ആ, ആണ് ആണ് ആണ്.
ആണ്. പിന്നെന്താ?
ഉം.
അപ്പൊ സുന്നികളുടെ ഖുറാഫാത്തും മുജാഹിദുകളുടെ ജിന്ന് ചികിത്സയും ഏ തുടങ്ങി മനുഷ്യന്മാരെ പറ്റിക്കുകയും അവരെ യാഥാർത്ഥ്യ ബോധത്തിൽ നിന്ന് അകത്തുകയും മതത്തിന്റെ പേരിൽ മനുഷ്യർക്കിടയിൽ വെറുപ്പ് പടർത്തുകയും ചെയ്യുന്ന പ്രത്യയശാസ്ത്രം എന്ന നിലക്ക് ഇസ്ലാമിനെ അതിന്റെ ആശയത്തിൽ നിന്നുകൊണ്ടും ആ വെറുപ്പ് ഇസ്ലാമിനെ അതിന്റെ ആശയത്തിൽ നിന്നുകൊണ്ട്
ഉം. ഇസ്ലാമിനല്ല ഇസ്ലാമിനല്ല ഇസ്ലാമിൽ നിന്ന് അടർത്തിയെടുത്ത ചില ഇസ്ലാമിൽ നിന്ന് അട അടർത്തിയെടുത്ത ചില പ്രവർത്തനങ്ങൾ.
ഇസ്ലാമിനെ അതിന്റെ ആശയത്തിൽ പ്രമാണത്തിൽ നിന്നുകൊണ്ടാണ് വിമർശിക്കുന്നത്.
ഉം.
തെറിയുടെ കേസ് ഞാൻ പറഞ്ഞത് സഹിഹായ ഹദീസാണ്.
പ്രമാണത്തിൽ നിന്നല്ല അവർ എഴുതിയത്. ഈ മൗലിയാമാർക്കും ഇവർക്കൊക്കെ അവർക്ക് ആവശ്യമുള്ളത് മാത്രം തിരഞ്ഞെടുക്കുകയും ആൾക്കാരെ പറ്റിക്കുന്ന പരിപാടി.
സഹിഹായ ഹദീസ് സഹിഹുൽ ബുഖാരിയിലാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഹദീസ് നമ്പർ ഇപ്പൊ തരാം, നിങ്ങൾക്ക് വേണമെങ്കിൽ ഹദീസ് ഇനിയും പറഞ്ഞുതരാം.
ഉം. ഹദീസ് അങ്ങനെ കുറെ ഹദീസുകളുണ്ട്.
സഹിഹായ സഹീ ബുഖാരിയിൽ സഹിഹായി അൽബാനി ഗ്രേഡ് ചെയ്ത ഹദീസ് വേണോ?
ഉം. ഏതായാലും അങ്ങനെയൊക്കെയാണ് സ്ഥിതികൾ.
അതെ, വസ്തുതകൾക്ക് അനു വസ്തുതകൾക്കനുസരിച്ച് പറയും.
ഏതായാലും നിങ്ങൾ പഠിക്കട്ടെ, അയാളെ പറ്റി ഒന്ന് പഠിക്ക്.
വസ്തുതകൾ വസ്തുതകളായിട്ട് തന്നെ പറയുള്ളൂ കേട്ടോ.
ഏതായാലും കാർ കയറ്റി അയാളെ പറ്റി ഒന്ന് പഠിക്ക് നിങ്ങൾ കേട്ടോ.
അതിനെക്കുറിച്ച് അയാളെ കുറിച്ച് ഞാൻ പഠി പ്രത്യേകിച്ച് പഠിക്കാൻ പോണ്ട കാര്യമില്ല.
ഓക്കെ, നിങ്ങളൊന്ന്
അതൊക്കെ ഇൻഫർമേഷൻ വരും,
അല്ല നിങ്ങളല്ല പറയുന്നത് അയാളെ പറ്റി ഒന്നും അറിയില്ല എന്ന്, ബാക്ക്ഗ്രൗണ്ട് ഒന്നും അറിയുന്നില്ല എന്ന്.
അത് വരും, ഇൻഫർമേഷൻ വരും. നമുക്കിപ്പോ ഈ വിവരം കിട്ടിയത് എവിടുന്നാ?
ആ അത് അത് വരട്ടെ, അത് വരട്ടെ.
ഏ അത് വരട്ടെ, അത്ര തന്നെ ഉള്ളൂ. നമ്മള് പിന്നെ ഈ അടുത്ത കാലത്ത് ഈ നൂപുർ ശർമ്മ കേസിൽ അവിടെ ഒരു ടൈലർ കൊല്ലപ്പെട്ടില്ലേ?
ആ ഉം.
ഏ ഒരു ടൈലറുടെ കഴുത്തറുത്ത് വന്നില്ലേ?
ഉം. ഉം.
അത് മുസ്ലിമായിട്ടുള്ള പേരുള്ള ഒരാളല്ലേ ചെയ്തത്?
അതിന് ഇതിപ്പോ കേരളത്തിൽ കൈവെട്ടിയപ്പോ
അത് അത് മുസ്ലിങ്ങളുടെ തലയ്ക്ക് അത് മുസ്ലിങ്ങളുടെ തലയിൽ ഞാൻ വെച്ച് കെട്ടിയത് നിങ്ങൾക്ക് അറിയോ?
അത് ഞാൻ ശ്രദ്ധിച്ചില്ല.
അപ്പൊ എന്നോട് വിളിക്കുമ്പോ നിങ്ങൾ എന്റെ നിലപാട് എന്താണെന്നും ഞാൻ ആരാ എന്താണെന്നും എന്റെ ഈ കാര്യങ്ങളിലൊക്കെ ഉള്ള എന്റെ ഞാൻ സ്വീകരിക്കാറുള്ള പൊതു നിലപാട് എന്താണെന്നും അറിഞ്ഞിട്ട് വിളിക്കണ്ടേ?
ഉം. ഉം. ഏതായാലും ആരിഫിന് ആരിഫ്
നിങ്ങളിത് എന്തോ എക്സ് മുസ്ലിം ആണ് എന്ന് ആരോ ഏതോ ഉണ്ടാക്കന്മാര് വീഡിയോ ചെയ്തതും പൊക്കി പിടിച്ചാണ്ട് വന്നിക്കാണ് ഇപ്പത്. നിങ്ങൾ സ്വന്തം നിലക്ക് ഒരു അന്വേഷണം നടത്തൂ.
അപ്പൊ നിങ്ങളെ എമൂപ്പെട്ടതല്ല, നിങ്ങളെ എമൂപ്പെട്ടതല്ല,
നിങ്ങൾ എന്നോട് സംസാരിക്കാൻ വിളിക്കുമ്പോ എന്റെ നിലപാടിനെ കുറിച്ച് മനസ്സിലാക്കിയിട്ട് വേണം വിളിക്കാൻ.
നിങ്ങളെ എമൂപ്പെട്ടതല്ല.
എന്ത് EMU പെട്ടത്?
അപ്പൊ ആരിഫ് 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 മാത്രമേ എമൂപ്പെട്ടതുള്ളൂ.
എന്താ EMU? എന്താണ് സുഹൃത്തെ ഈ നിങ്ങൾക്ക് തീരെ ബോധമില്ല കേട്ടോ. നിങ്ങൾക്ക് പറഞ്ഞ മീൻസ് നിങ്ങളെ കുറിച്ച് വ്യക്തിപരമായിട്ടല്ലേ ഞാൻ പറയണേ.
എക്സ് മുസ്ലിം എന്ന് പറഞ്ഞാൽ എന്താ?
എക്സ് മുസ്ലിം എന്ന് പറഞ്ഞാൽ ഇസ്ലാമിൽ വിട്ടുപോയ ആൾക്കാർ.
അത്രേ ഉള്ളൂ. എക്സ് മുസ്ലിം ആയിട്ടുള്ള ക്രിസ്ത്യാനികൾ ഉണ്ടാവും, എക്സ് മുസ്ലിം ആയിട്ടുള്ള സംഘികൾ ഉണ്ടാവും, എക്സ് മുസ്ലിം ആയിട്ടുള്ള ഹിന്ദു ഉണ്ടാവും, എക്സ് മുസ്ലിം ആയിട്ടുള്ള ബുദ്ധൻ ചിലപ്പോ ഉണ്ടാവും, എക്സ് മുസ്ലിം ആയിട്ടുള്ള നിരീശ്വരവാദി ഉണ്ടാവും, എക്സ് മുസ്ലിം ആയിട്ടുള്ള സൂഫി ഉണ്ടാവും ചിലപ്പോ.
പക്ഷെ അവരൊന്നും എക്സ് എന്ന് അറിയപ്പെടുന്നില്ലല്ലോ.
ആരാ നിങ്ങൾ വേണമെങ്കിൽ വിളിച്ചാൽ മതിയേ.
ഏ നിങ്ങൾ മുസ്ലിം മുസ്ലിം എന്ന് പോയ ആൾക്കാർ മാത്രല്ലേ എക്സ് എക്സ് എമുക്കൾ എന്ന് പറയുന്നത്.
ഏ അപ്പം അതങ്ങനെയാണ് ഞാൻ പറഞ്ഞത്. ഇപ്പൊ മുസ്ലിം എന്ന് പറഞ്ഞാൽ അതിന്റെ എല്ലാ ആളുടെയും ഉത്തരവാദിത്തങ്ങൾ ഏൽക്കുവോ?
എന്തിനാ ഏൽക്കണത്?
അപ്പൊ പിന്നെ നിങ്ങൾ എന്നോട് ചോദിക്കണം, നിങ്ങൾ എക്സ് മുസ്ലിം പെട്ടാനല്ലേ ചോദിക്കണേ?
അല്ല, നിങ്ങൾ അങ്ങനെയാണല്ലോ ഇസ്ലാമിൽ നിന്ന് ആൾക്കാർ പോയ ആൾക്കാർ നിങ്ങൾ അങ്ങനെയാണല്ലോ അറിയപ്പെടുന്നത്.
അല്ല, നിങ്ങൾ മുസ്ലിം അല്ലേ? നിങ്ങൾ മുസ്ലിം അല്ലേ? നിങ്ങൾ മുസ്ലിം എന്നല്ലേ അറിയപ്പെടുന്നത്?
ഏ നിങ്ങൾ അതിന് പോയ ആൾക്കാരൊക്കെ എങ്ങനെയാണല്ലോ അറിയപ്പെടുന്നത്.
നിങ്ങൾ മുസ്ലിം എന്നാണോ അറിയപ്പെടുന്നത്?
അല്ല, നിങ്ങൾ തന്നെ അറിയപ്പെടുത്തുന്ന എങ്ങനെയല്ല എക്സ് മുസ്ലിം എക്സ് മുസ്ലിം മറ്റ്
നിങ്ങൾ മുസ്ലിം എന്ന് അറിയപ്പെടുന്നുണ്ടോ? നിങ്ങൾ മുസ്ലിം എന്ന് അറിയപ്പെടുന്നുണ്ടോ?
സമൂഹത്തിൽ നിന്ന് പോ മറ്റ് മതത്തിൽ നിന്ന് പോണ പോലെ ഒന്നും എക്സ് എന്ന് കൂട്ടുന്നില്ലല്ലോ.
ഹേ, നിങ്ങൾ മുസ്ലിം എന്നാണോ ഐഡന്റിഫൈ ചെയ്യുന്നത്?
നിങ്ങൾ മാത്രല്ല എക്സ് എന്ന് കൂട്ടുന്നത്.
നിങ്ങൾ നിങ്ങളെ മുസ്ലിം ആയിട്ടാണോ ഐഡന്റിഫൈ ചെയ്യുന്നത്?
ആണ്.
ആണ്. ഒസാമ ബിൻ ലാദൻ അയാളെ മുസ്ലിം ആയിട്ടാണോ ഐഡന്റിഫൈ ചെയ്തിട്ടുള്ളത്?
ആ, എനിക്കറിയില്ല മുസ്ലിം. അത് അതൊക്കെ അമേരിക്ക ഉണ്ടാക്കിയത്.
അയാൾ അയാളെ മുസ്ലിം എന്നല്ലേ പറഞ്ഞിട്ടുള്ളത്?
അല്ല, അതല്ല I S അല്ല ഐ
അയാളെ പേര് കേൾക്കുമ്പോ റഹ്മത്തുള്ളാഹി അലൈഹി എന്ന് പറയണം എന്ന് ഇവിടുത്തെ സലഫികൾക്ക് വാദല്ലേ? ഇവിടെ പറയില്ല.
അതൊന്നും പറയുന്നുണ്ടാവില്ല.
ആ, നിങ്ങളിപ്പോ എവിടുന്നാ വിളിക്കുന്നത്? സൗദി അറേബ്യന്നാ, യു എ ഇന്നാ?
ഞാൻ യു എ
അവിടുത്തെ ഏതെങ്കിലും ഒരു മുത്തവല്ലിനോട് പോയി ചോദിച്ചു നോക്കി, നമ്മൾ ഉസാമ ബിൻ ലാദന്റെ പേര് കേൾക്കുമ്പോ റഹ്മത്തുള്ളാഹി അലൈഹി എന്ന് പറയണം എന്നൊരു ഒരു ഒരു ഒരാൾ പറഞ്ഞു, അത് ശരിയാണോ ഉസ്താദ് എന്ന് ചോദിച്ചു നോക്കി.
ഉം. അല്ല, ഞാൻ ഒറ്റ ചോദ്യം, ഈ I S I S എന്ന് പറഞ്ഞ ഉണ്ടോ ഒറിജിനൽ ആയിട്ട്?
അത് ഒറിജിനൽ ആയിട്ട് ഇസ്ലാം എന്നുള്ളതാണ്.
അങ്ങനെയാണെങ്കിൽ അവരെന്തുകൊണ്ട് ഏറ്റവും എതിർപ്പുള്ള മറ്റേ ഇസ്രായേലിനെതിരെ ഒന്നും ചെയ്യുന്നില്ല?
അത് അവരോട് തന്നെ ചോദിക്കേണ്ട കാര്യമാണ്.
അപ്പൊ അപ്പൊ ഇതുണ്ടോ, സംഭവം ഉണ്ടോ? അവർക്ക് ഏറ്റവും എതിർപ്പുള്ള രാജ്യങ്ങളും പ്രസ ഇതുമല്ലേ ഇസ്രായേല്?
ഉണ്ട്. അങ്ങനെയല്ല, അല്ല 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 അല്ല, അങ്ങനെയല്ല, ഞാൻ പറഞ്ഞുതരാം പറഞ്ഞുതരാം.
അവരെ അവിടെ എന്തെങ്കിലും അവർക്കൊന്നും ചെയ്യാൻ കഴിയുന്നില്ലല്ലോ.
അബൂബക്കർ അബൂബക്കർ ഖലീഫ ആയതിനു ശേഷം പറഞ്ഞുതരാം പറഞ്ഞുതരാം സുഹൃത്തെ.
ആ അപ്പൊ അപ്പൊ ഇതൊക്കെ അമേരിക്കൻ സൃഷ്ടിയും സംഘ സൃഷ്ടിയും
അബൂബക്കർ, നിങ്ങൾ പറഞ്ഞുതരാം, നിങ്ങൾ ബേജാറായില്ലേ?
സംഘ സൃഷ്ടിയാണ്.
അബൂബക്കർ അൽ ബാഗ്ദാദി വളരെ കൃത്യമായിട്ട് വഹാബി തൗഹീദിന്റെ സലഫി ആശയ, സലഫി ടെററിസ്റ്റ് വിങ്ങാണ്, സലഫി ആശയത്തിൽ നിന്നാണ്, മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിന്റെ ആശയധാരയിൽ നിന്നാണ് ഇന്ന് ലോകത്തുള്ള തീവ്രവാദ സംഘടനകളുടെ, ഇസ്ലാമിക തീവ്രവാദ സംഘടനകളുടെ ഒരു എൺപത്തഞ്ച് ശതമാനവും തൊണ്ണൂറ് ശതമാനം ഉള്ളത്.
ആ ആ നമ്പർ വൺ ലാസ്റ്റ്.
അതിന്റെയൊക്കെ അതിന്റെയൊക്കെ ആശയ പിതാവ് എന്ന് പറഞ്ഞാൽ മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബാണ്.
ആ അല്ല അല്ല, ഞാൻ ഞാൻ ഇതേ ചോദിച്ചത് എങ്ങനെ I S America ഉണ്ടാക്കണേ പിന്നില് പിന്നിലുണ്ടോന്നുള്ള ഐ എസിന്റെ പിന്നില് ഇതും പറഞ്ഞ് ഞാൻ അവിടെ ഇവിടെ ബോംബിടുക.
ഉം അറിയില്ല. അമേരിക്കന്റെ അമേരിക്കയിൽ നിന്ന്
അല്ല അല്ല ഇതും പറഞ്ഞിട്ട് അവിടെ ഇവിടെ ബോംബിടുക.
അത് പറഞ്ഞുതരാം, അത് നിങ്ങൾക്ക് അറിയാത്തോണ്ടാണ്. ഇസ്ലാമികമായി അത് ഞാൻ പറഞ്ഞുതരാം, ഇത് വഹാബി തൗഹീദിന്റെ കഥ നിങ്ങൾക്ക് അറിയാത്തോണ്ടാണ്.
ആ
മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് സൈനിക സജ്ജ സജ്ജീകരണം നടത്തിയിട്ട് പടയോട്ടം നടത്തിയത് അമുസ്ലിം പ്രദേശങ്ങളിലേക്കല്ല, മക്ക പിടിക്കാനാണ് ആദ്യം പോയത്. അപ്പൊ ഇസ്ലാമിക തീവ്രവാദ സംഘം ഇസ്ലാമിക ഖിലാഫത്ത് സ്ഥാപിക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഒരു സംഘം ഇവിടെ രൂപപ്പെട്ടാൽ അവരുടെ ആദ്യത്തെ ലക്ഷ്യം നിലവിലുള്ള ഇസ്ലാമിക സമൂഹത്തിന്റെ പൂർണ്ണമായ ആധിപത്യമായിരിക്കും.
അതുകൊണ്ട് I S I S വളർന്നു വന്നാൽ ആദ്യം കീഴടക്കാൻ അവർ ലക്ഷ്യം വെക്കുക.
ഉം.
ആദ്യം അവർ ഗ്രൗണ്ട് സെറ്റാക്കും. അത് കഴിഞ്ഞാൽ മക്കയും മദീനയും ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളുടെ നിയന്ത്രണമാണ് അവരാദ്യം ലക്ഷ്യം വെക്കുക. യൂറോപ്പും അമേരിക്കയും പിന്നെ ഇസ്രായേലൊന്നും അവരുടെ ആദ്യത്തെ ലിസ്റ്റിൽ വരില്ല. കാരണം ഇസ്ലാമിക ലോകത്തിന്റെ നിയന്ത്രണം അവരുടെ കയ്യിലേക്കാക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ പ്രവർത്തനം.
അതെന്താ അങ്ങനെ വരാത്ത?
അത് നിങ്ങൾക്ക് വഹാബി വഹാബി തൗഹീദിന്റെ ക്രമം നിങ്ങൾ പഠിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ആദ്യം മുസ്ലിങ്ങൾക്കിടയിലുള്ള പ്രശ്നങ്ങൾ തീർക്കുക, മുസ്ലിം സമൂഹത്തിന്റെ നേതൃത്വം ഖിലാഫത്ത് കയ്യേ ഏറ്റെടുക്കുക, അത് പിടിച്ചടക്കുക.
അതൊന്നുമില്ല,
അത് കഴിഞ്ഞിട്ട് ആ ഇസ്ലാമിക ഖിലാഫത്തിൽ നിന്നുകൊണ്ട് അനിസ്ലാമിക പ്രദേശങ്ങളിലേക്ക് മൂവ് ചെയ്യുക. അതാണ് അതിന്റെ ക്രമം.
അതൊന്നുമല്ല, ഇതൊക്കെ അമേരിക്കൻ സിറ്റിയാണ് പേര് പറഞ്ഞിട്ട് ഓരോ രാജ്യത്ത് ഓരോ I S I S ഉണ്ടാക്കുക, എന്നിട്ട് ആ രാജ്യത്തിനെ പോയി ആക്രമിക്കുക.
അത് നിങ്ങൾക്ക് അറിയാ, അത് നിങ്ങൾ വെറുതെ അങ്ങ് വിശ്വസിക്കുക. നിങ്ങൾ കിതാബ് തൗഹീദ് വായിച്ചിക്കണോ? നിങ്ങൾ കിതാബ് തൗഹീദ് നിങ്ങൾ കിതാബ് നിങ്ങൾ കിതാബ് തൗഹീദ് വായിച്ചിട്ടുണ്ടോ?
അത് അത് അതാണ് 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 I S എന്നുള്ള ലക്ഷ്യം. ഏ അത് അവരവിടെ എവിടെ ഉണ്ടാക്കുക അവര് ഒരു രാജ്യത്തിനെ തകർക്കാൻ വേണ്ടിയിട്ട്.
അങ്ങനെ നിങ്ങൾക്ക് പറയാം, നിങ്ങൾക്ക് സ്വയം സ്വയം അങ്ങനെ ഒരു തെളിവില്ലാതെ ആശ്വസിക്കാം, അതിൽ കുഴപ്പമൊന്നുമില്ല. പക്ഷെ വസ്തുത ഗ്രന്ഥങ്ങൾ തെളിവുകൾ എല്ലാം അതാണ് ചൂണ്ടിക്കാണിക്കുന്നത്.
അതാ തെളി. ഉം. ഉം.
എവിടെ ഇനിയിപ്പോ I S I S അല്ല, ഇനിയിപ്പോ നാളെ അഫ്ഗാനിസ്ഥാനിൽ ഇപ്പം മുളച്ചു പൊന്തിയിട്ടുള്ള അല്ലെങ്കിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ കീഴിൽ ഇപ്പൊ വന്നിട്ടുള്ള ബംഗ്ലാദേശിലൊക്കെ പിടിച്ചടക്കിയുള്ള ജമാഅത്തെ ഇസ്ലാമിയുടെ ആ ആശയമാണെങ്കിൽ പോലും അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ ആണെങ്കിലും ഇവരൊക്കെ അവർ നിലനിൽക്കുന്ന പ്രദേശത്തിന്റെ പൂർണ്ണമായിട്ടുള്ള അധികാരം ആദ്യം ഖിലാഫത്തിന്റെ രൂപത്തിലേക്ക് കൊണ്ടുവരും.
ഉം.
അത് കഴിഞ്ഞ് അടുത്തടുത്ത മുസ്ലിം പ്രദേശങ്ങളുടെ ആധിപത്യം ഉണ്ടാക്കും. അതിനുശേഷം ഇസ്ലാമിക ഖിലാഫത്ത് നിലവിൽ എല്ലാ ഇസ്ലാമിക പ്രദേശങ്ങളെയും അതിന്റെ കീഴിൽ കൊണ്ടുവരിക എന്നുള്ളതായിരിക്കും ഫസ്റ്റ് എയിം. അതുകൊണ്ട് ഏത് കാലത്ത് ഇനി ഇസ്ലാമിക ഖിലാഫത്തിന്റെ സ്വപ്നം വഹിക്കുന്ന തീവ്രവാദ സംഘങ്ങൾ ഉണ്ടായാലും അവരുടെ ആദ്യത്തെ ഇരകൾ മുസ്ലിങ്ങൾ തന്നെ ആയിരിക്കും, അതിൽ സംശയമൊന്നുമില്ല.
അതുകൊണ്ട് അവര് അവരെ ആക്രമിക്കാത്ത ഇസ്രായേലിനെ.
അതെ അതെ, അവരുടെ ആ ലക്ഷ്യം പൂർത്തീകരിച്ചതിന് ശേഷം മാത്രമേ അവർ അനിസ്ലാമിക പ്രദേശത്തേക്ക് പോവുള്ളൂ. അത് നിങ്ങൾ ഇസ്ലാമിക ദഅവത്തിന്റെ കാലത്തുള്ള, അല്ല ഇസ്ലാമിക റിനൈസൻസിന്റെ കാലത്തൊക്കെ, റിനൈസൻസ് എന്ന് പറയാൻ പറ്റില്ല, പിന്നെ ഇസ്ലാമിക എന്താ പറയാ, നമ്മളെ ഈ മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിന്റെ തേരോട്ടം നിങ്ങൾ കിതാബ് തൗഹീദ് വായിച്ചാൽ മതി, നിങ്ങൾക്ക് കിട്ടുവേ.
എന്റെ അറിവിൽ അതാണ്.
അയാളെ കൃത്യമായിട്ട് അയാൾ വലിയ നേട്ടമായിട്ട് അത് എഴുതി വെച്ചിട്ടുണ്ട്. അതായത് ജമാ നമസ്കാരത്തിലിരിക്കുന്ന മുസ്ലിം പുരുഷന്മാരെ കൊന്നു തള്ളിയിട്ടാണ് പിന്നെ അറേബ്യയിലേക്ക് ഇയാളുടെ സേന മുന്നേറുന്നത്. മനസ്സിലായോ? ആരുടെ? മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിന്റെ സേന.
അതൊക്കെ ഇസ്ലാമിന്ന് പുറത്തു പോയ ആൾക്കാരാ.
യഥാർത്ഥ തൗഹീദ് സ്ഥാപിക്കുക ആദ്യം. ആദ്യം ഷിർക്കിന്റെ ഉച്ചാടനമാണ്, ആദ്യം ഇസ്ലാഹിയത്താണ്, സംസ്കരണം. അത് മതത്തിനകത്ത് നടത്തുന്ന സാധനമാണ്.
I S I S എന്നൊക്കെ വെറുതെ പറയാണ്.
എങ്ങനെ?
അതൊക്കെ I S എന്നൊക്കെ പറഞ്ഞ് വെറുതെ പറഞ്ഞുണ്ടാക്കുക, അമേരിക്ക ഉണ്ടാക്കിയാണ്.
അതെ അതെ, വെറുതെ പറഞ്ഞിട്ടുണ്ടാക്കുക. സൗദി അറേബ്യക്കും യു എ ഇക്കും ഒന്നും മനസ്സിലായിട്ടില്ല ഇത്.
ഒരു രാജ്യത്തിനെ ആക്രമിക്കാൻ പറ്റിയ ടൂൾസ് ആണ്.
എങ്ങനെ?
ഏഹ് ഐ അമേരിക്കക്ക് ഓരോ രാജ്യത്തിനെ ആക്രമിക്കാൻ വേണ്ടിയിട്ടുണ്ടാകുക.
നിങ്ങൾ ഇതിനൊക്കെ എന്താ അറിയോ, നിങ്ങൾ ഞാൻ പറഞ്ഞുതരാം.
നമ്മളെ അവര് എന്ത് ചോദിച്ചാലും പറയും ഐ എസിനെ ആക്രമിക്കുന്നത്, ഐ എസിനെ ആക്രമിക്കുന്നത് അറിയും.
നമ്മള് നമ്മളിപ്പോ എനിക്കൊക്കെ ഈ- ഇല്ല, ഈ വാദങ്ങളൊക്കെ ഞാൻ പറയട്ടെ, ഈ വാദങ്ങളൊക്കെ ഈ വാദങ്ങളൊക്കെ ഒരു കാലത്ത് എനിക്കുണ്ടായിരുന്നു.
അവിടുത്തെ ജനങ്ങളല്ലാന്ന് അറിയും, തീവ്രവാദികളാന്ന് അറിയും.
ഞാൻ പറഞ്ഞുതരാം.
അപ്പൊ അപ്പൊ ഓരോരോ രാജ്യത്തിനെ ആക്രമിക്കാനുള്ള ടൂൾസ് ആണിത്.
അല്ല അല്ല അല്ല, അങ്ങനെ ഒരു സംഘം ഉണ്ടായി വരുമ്പോ അവരെ മറ്റുള്ളവർ മറ്റു താല്പര്യങ്ങൾക്ക് ഉപയോഗപ്പെടുത്തുന്നുണ്ടോ ഇല്ലേ എന്നുള്ളത് വേറെ കാര്യമാണ്.
I S I S എന്ന് പറഞ്ഞ് ജമാഅത്തുമാണ്.
മനസ്സിലായോ? അല്ല, അത് അത് വേറെ സബ്ജക്റ്റാണ്. അത് വേറെ കാര്യമാണ്.
ആ
ഇപ്പൊ ഒരു ഒരു തീവ്രവാദ സംഘം ഉണ്ടായി വന്നു, ഇസ്ലാമിക ഖിലാഫത്ത് സ്ഥാപിക്കണം, ഒരു മിനിറ്റ്, ഇസ്ലാമിക ഖിലാഫത്ത് സ്ഥാപിക്കണം എന്ന ആഗ്രഹമായിട്ട് ഒരു പുതിയ സംഘം സൗദി അറേബ്യയിലോ യമനിലോ സിറിയയിലോ ഉണ്ടായി വന്നാൽ അവരെ മറ്റു പല ആവശ്യങ്ങൾക്ക് മറ്റു പലരും കരുവാക്കുന്നുണ്ടോ, അവർക്ക് സാമ്പത്തിക സഹായമോ ആയുധമൊക്കെ കൊടുക്കാന്ന് പറഞ്ഞിട്ട് അവരുടെ വേറെ താല്പര്യങ്ങൾക്ക് ഇവർ ഉപയോഗപ്പെടുത്തുന്നുണ്ടോ ഇല്ലെന്നുള്ളത് വേറെ പൊളിറ്റിക്സ് ആണ്.
ആ ആ ആ. അതുപോലെയുള്ള ഓരോ ടൂൾസുകൾ ഓരോ രാഷ്ട്രങ്ങള് മറ്റുള്ളവരെ ഉം.
അത് ഒരു ഒരു ഐഡിയോളജിയുടെ അല്ലെങ്കിൽ ഇത്തരം ഒരു സംഘത്തിന്റെ ബേസിക് മോട്ടീവിന്റെ ലക്ഷണമോ തെളിവോ അല്ല. അത് നിങ്ങൾ പഠിച്ചാൽ മതി. ഞാൻ പറയണത് നിങ്ങൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത്, ഇപ്പൊ നിങ്ങൾ ഈ പറഞ്ഞ പല വാദഗതികളും ഞാൻ പറഞ്ഞു നടന്നിരുന്നതാണ് ഒരു പത്ത് പതിനഞ്ച് കൊല്ലം മുമ്പ്, ഞാനും പറഞ്ഞിരുന്നതാണ്, മനസ്സിലായി?
ഇന്ന് ഉം. ഉം.
അതുകൊണ്ട് എനിക്കിതിൽ അത്ഭുതമൊന്നുമില്ല. പക്ഷെ നമ്മൾ ഈ മുൻവിധികൾ, നമ്മളുടെ പല ഈ വാദങ്ങൾക്കും പ്രത്യേകിച്ച് തെളിവൊന്നുമില്ല, നമ്മളുടെ വിഷ്ഫുൾ തിങ്കിങ് ആണ്. അത് അങ്ങനെ ആവണം, അങ്ങനെ ആവുള്ളൂ എന്ന് നമ്മളുടെ ഒരു തോന്നൽ മാത്രമാണ്. തെളിവിന്റെ അടിസ്ഥാനത്തിലല്ല നിങ്ങൾ ഈ വാദങ്ങളൊന്നും പറയുന്നത്, എനിക്കറിയാം.
I I daily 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 report കണ്ടാൽ നമുക്കറിയാലോ അത് സംഭവം അങ്ങനെ തന്നെയാണെന്നുള്ളത്.
ഇല്ല, അല്ല, മനസ്സിലാവൂല.
ആ പത്രം വായിക്ക് പത്രം വായി പത്രങ്ങളും മീഡിയകളും അന്യ അന്യ പ- പത്രങ്ങളും മീഡിയകളും അൻ- ഒരാൾക്ക് നോക്കുന്ന ആൾക്ക് തന്നെ തിരിയാലോ സംഭവം, ലോകത്തിന്റെ ഗതിഗതികൾ.
പത്രത്തിൽ പത്രത്തിൽ വരുന്നത് അപ്പടി വിഴുങ്ങുന്ന ഏർപ്പാട് ശരിയല്ല. എങ്ങനെ എങ്ങനെ I S I S ജൂത സൃഷ്ടിയാണെന്ന് എങ്ങനെ നിങ്ങൾക്ക് തിരിയാ?
ജൂതല്ല, അമേരിക്കൻ സിറ്റി.
അമേരിക്കനോ ആയാലും ജൂതനായാലും അമേരിക്കൻ ആ ആയിക്കോട്ടെ, എങ്ങനെയാണ് നമ്മൾ കൺഫേം ചെയ്യാ?
അമേരിക്കൻ ജൂതന്മാരൊക്കെ കണ്ട ഓല് മിക്സ് ആയിട്ടല്ലേ. അതറിയാ, ഇതന്നെ അവരാക്രമണം കാര്യങ്ങളും കണ്ടാ അറിയാലോ.
എങ്ങനെ എങ്ങനെ?
ഇതന്നെ അവര് അവര് ഇതിങ്ങനെ ചെയ്യുന്നില്ലല്ലോ, അവര് ശത്രുക്കളെ അവരെ ആക്രമിക്കുന്നില്ല.
അത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലാവുന്നേ ഇല്ലല്ലോ. നിങ്ങൾ വഹാബി തൗഹീദിന്റെ ചരിത്രം പരിശോധിക്കി.
അതുണ്ട്.
ഇസ്ലാമിക ഖിലാഫത്ത് പുനഃസ്ഥാപിക്കാൻ വേണ്ടി ഉണ്ടായിട്ടുള്ള മുഴുവൻ ഇസ്ലാമിക സംഘങ്ങളുടെയും ഇസ്ലാമിക ആദ്യകാലം മുതൽ തന്നെ ഹിജ്റക്ക് ശേഷം നടന്നുള്ള, ഹിജ്റക്ക് ശേഷം മീൻസ് അല്ലെങ്കിൽ പിന്നെ ഇസ്ലാം പൂർത്തീകരിച്ചതിന് ശേഷം മുഹമ്മദിന്റെ വഫാത്തിന് ശേഷം ഒരു മിനിറ്റ്, എത്ര തവണ കഅബ പൊളിച്ചിട്ടുണ്ട് നിങ്ങൾക്കറിയോ?
അതൊക്കെ അറിയാം.
എത്ര തവണ പൊളിച്ചിട്ടുണ്ട്?
ഏതായാലും നിങ്ങൾ ഇസ്ലാമിന്റെ കാര്യത്തിൽ വരുമ്പോ പഠിച്ചു വരും.
അല്ല, എത്ര തവണ പൊളിച്ചിട്ടുണ്ട് നിങ്ങൾ പറയും.
നിങ്ങൾ എന്തായാലും ഇസ്ലാമിന് നിങ്ങൾ ഇസ്ലാമിനെ പറ്റി പഠിക്കുന്നില്ല, അതാണ് നിങ്ങൾ മെയിൻ വിഷയം.
എത്ര തവണ പൊളിച്ചിട്ടുണ്ട് നിങ്ങൾ പറയൂ സുഹൃത്തെ. ഈ ഈ കഅബ പൊളിച്ചത് ഇസ്ലാം മുഹമ്മദിന്റെ മരണശേഷം കഅബ പൊളിച്ചത് പറയട്ടെ, കഅബ പൊളിച്ചത് കഅബ പൊളിച്ചത് മുസ്ലിങ്ങളായിരുന്നോ അമുസ്ലിങ്ങളായിരുന്നോ?
നിങ്ങൾ നിങ്ങൾ പൊളിച്ചതും ഉണ്ടാക്കിയതൊന്നും പറയില്ല. നിങ്ങൾ യഥാ നിങ്ങൾ യഥാർത്ഥ ഇസ്ലാമിനെ പറ്റി പഠിക്കുന്നില്ല.
അത് പല അഭിപ്രായ വ്യത്യാസങ്ങളുള്ള ആൾക്കാർ അന്നും ഇന്നുണ്ട്.
ഉം നമുക്കറിയാവുന്ന ചരിത്രം പറയും.
ആ, അപ്പൊ നിങ്ങള് നിങ്ങൾ നിങ്ങൾ വേണ്ട യഥാർത്ഥ ഇസ്ലാമിനെ പറ്റി പഠിച്ചില്ല, അതാണ്.
ആ, യഥാർത്ഥ ഇസ്ലാമിനെ കുറിച്ചാണ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥ ഇസ്ലാം എന്ന പേരിൽ ലോകത്ത് ആധിപത്യമുള്ള ഇസ്ലാമിനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്.
നിങ്ങള് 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 സത്യത്തിലേക്ക് വരും.
ഇനി അതല്ല ഇസ്ലാം, യഥാർത്ഥത്തിലുള്ള ഇസ്ലാം അതല്ലെങ്കിൽ അതെന്താണെന്ന് നിങ്ങൾ തെളിവ് വെച്ച് സമർത്ഥിക്കൂ, നമുക്ക് പരിശോധിക്കാം, അതിൽ കുഴപ്പമില്ല.
നിങ്ങൾ യഥാർത്ഥ സത്യത്തിലേക്ക് വരും. ഓക്കെ, ഓക്കെ, നമുക്ക് ആ യാത്രയിലാണ്.
അതെ അതെ, യഥാർത്ഥ സത്യത്തിലേക്കുള്ള യാത്രയിലാണ്. ശരി, എന്തായാലും അതെ, ശരി, ഓക്കെ.
നിങ്ങൾ കണ്ടും കേട്ടും പഠിക്കും. ഓക്കെ, എന്നാ ശരി.